ഇന്നലെ ഞാൻ വെറുതെ പറയാല്ലേ, നിങ്ങളെ കേൾക്കുന്നുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് പറയാം, ഒന്ന് വെച്ചു കൊടുക്കണം.
ഈ മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുബ്ഹാനല്ലാഹ് കോഴിയും പത്തിരിയും ഒക്കെ മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയതായി എന്നോട് തന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ മക്ബറയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ? ഇല്ല ഇല്ല, അല്ലാഹുവാണ് രോഗം മാറ്റുന്നവൻ. എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളുമൊക്കെ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. കൊടുക്കുന്ന രാജാവ് അല്ലാഹുവാണ്. അതെ, ഇതൊക്കെ നിമിത്തങ്ങളാണ്. മരുന്ന് നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും. അത് അവരെ വഫാത്തിന് മുമ്പും ശേഷവും ഒക്കെ നടക്കും, സംശയം വേണ്ട.
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Noushad ahsani പേരോട് ഉസ്താദിനെ പൂട്ടാൻ വേണ്ടി വന്നതാണ്. വിശദീകരണമില്ലാത്ത പേരോടിൻ്റെ ചെറിയൊരു ക്ലിപ്പുമായിട്ട് വന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുമുണ്ട്. ഒരു സ്വപ്നത്തിൻ്റെ പേരിലായിരുന്നു Noushad ahsani വന്നത്. ഇപ്പോൾ സ്വപ്നം കാണുകയായിരിക്കും. ഇതിൻ്റെ ബാക്കി കൂടി കേൾക്കാം നമുക്ക്.
എത്ര വലിയ അബദ്ധാണ് അയാൾ പറയുന്നത്. മരുന്ന് നിമിത്തമായ പോലെ അമ്പിയാക്കൾ ഔലിയാക്കളെ നിമിത്തമാണ്. ഈ മക്ബറയിൽ കിടക്കുന്ന മഹാനൊരു കഴിവില്ല, അതൊക്കെ നിമിത്തമാണ്. നാം മൗലവി പഠിച്ചു വെച്ചോളൂ. മരുന്ന് അതുപോലെ എല്ലാ ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും. അമ്പിയാ ഔലിയാക്കന്മാര് സഹായിക്കുന്നത് അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്നാണ്. മരുന്നിനും ഡോക്ടർക്കും അങ്ങനെ ഒരു കുതിരത്ത് നൽകിയിട്ടില്ല.
ശരിക്കും പഠിച്ചു വെച്ചേക്കണം കേട്ടോ. കുറേ മുന്നേ ജനങ്ങളെയും ഉസ്താദുമാരെയും പഠിപ്പിച്ച ആ ഒരു പ്രസംഗം എനിക്കൊന്ന് Noushad ahsani മറന്നുപോയെന്നാണ്. പക്ഷെ Noushad ahsani മറന്നാലും ജനങ്ങളാരും ഇത് മറന്നിട്ടുമില്ല. അവിടെയാണ് കണിഞ്ഞത്. അത് കേൾക്കാം.
ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. നിങ്ങളെ വിശ്വാസം പഠിച്ചോ? ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അല്ലാഹുവാണ്, ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല. രോഗം മാറ്റുന്നവൻ അല്ലാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ.
ഇതെന്താ ശരിക്കും പറയുന്നത്? ശരിക്കും പറഞ്ഞ സ്വപ്നത്തിന്റെ പേരും പറഞ്ഞ് എന്തോ ഒരു ഉദ്ദേശത്തിലാണ് Noushad ahsani ഇറങ്ങിയത്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി അഹ്സനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാ എനിക്ക് തോന്നുന്നത്.
ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല.
അള്ള തേടാൻ പറഞ്ഞതുകൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ് രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയെ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണിങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അള്ളാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അള്ളാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാതിന്റെ കാരണം. പഠിച്ചു വെച്ചോ.
എന്താ പറയുക, രണ്ടും ഒരാൾ തന്നെ പറയുക. പേരോട് ഉസ്താദിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ പേരോട് ഉസ്താദ് അതിന് കണക്കായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പേരോട് ഉസ്താദിൻ്റെ ഒരു വലിയൊരു പ്രസംഗത്തിൻ്റെ ഇടയിൽ പറഞ്ഞ ആ ഒരു ക്ലിപ്പ് മാത്രം, പണ്ടേ ഉള്ള പരിപാടിയാണ് ഇവരെ പോലുള്ളവർക്ക്, ആ ഒരു ക്ലിപ്പ് മാത്രം എടുത്ത് പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കൽ. ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കണ്ടും കേട്ടും ഒരുപാട് മടുത്തതാണ്. എന്നാലും ജനങ്ങൾക്കിടയിൽ ചിലർക്കെങ്കിലും ഈ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ വഴിയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. Noushad ahsani ഒന്ന് മനസ്സിലാക്കേണ്ടത്, പേരോട് ഉസ്താദ് പറഞ്ഞ ഓരോ വാക്കുകളും ഇതുവരെയായിട്ട് തിരുത്തേണ്ട വന്നിട്ടില്ല. അത് തന്നെയാണ് ജനങ്ങൾക്കിടയിലുണ്ടായ വിശ്വാസവും. ആ ഒരു വിശ്വാസമുണ്ടാക്കലാണ് ഒരു പണ്ഡിതൻ്റെ പവറും. അത് നൗഷാദ് അഹ്സനിക്ക് ഇതുവരെ ആയിട്ട് പറ്റാത്ത കാര്യവുമാണ്. എന്തെന്നാലും നാറ്റക്കേസായി എന്ന് തന്നെ വേണം പറയാൻ. പേരോട് ഉസ്താദിനെ തോപ്പിക്കാൻ വന്ന ആളെ ഇത് ഏത് പാർട്ടിക്കാരനാണെന്ന് ചങ്ങായിക്ക് തന്നെ അറിയില്ല. ഞാൻ AP സുന്നിയാണോ EK സുന്നിയാണോ എന്ന് ആൾക്ക് തന്നെ അറിയാത്ത ഒരു ആളായത്. ശരിക്കും പറഞ്ഞാൽ ഒരു രസമാക്കിയിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ ഒരു മുഖാമുഖം അല്ലേ? ഉണ്ടാക്കിയതേ മാറ്റാൻ പറ്റും, ഉണ്ടായതൊരിക്കലും മാറ്റാൻ കഴിയില്ല അഹ്സനി ഉസ്താദെ. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.